ഓണറേറിയം വർദ്ധിപ്പിക്കുക, കേന്ദ്രം വർദ്ധിപ്പിച്ച ആനുകൂല്യങ്ങൾ ഉടനടി ലഭ്യമാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ തിരുവനന്തപുരത്ത് പ്രതിഷേധ മാർച്ച് നടത്തുകയാണ്. ആവശ്യങ്ങൾ ഉന്നയിച്ച് സമരക്കാർ എൻ എച്ച് എം ഡയറക്ടർക്കും ആരോഗ്യവകുപ്പ് ഡയറക്ടർക്കും നിവേദനം നൽകും. പി പി സഫ്വാൻ വിവരങ്ങളുമായി ചേരുന്നു. സഫ്വാൻ, ഈ ആശാ സമരം വീണ്ടും സജീവമാവുകയാണ്.
അജിംസ്, ആശാ സമരം നൂറ്റി തൊണ്ണൂറ്റി മൂന്നാം ദിവസം എത്തി നിൽക്കുന്ന സമയത്താണ് എൻ എച്ച് എമ്മിൻ്റെ ഓഫീസിലേക്ക് ആശാ വർക്കേഴ്സിന്റെ നേതൃത്വത്തിൽ ഒരു സമരം നടന്നിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച ഈ ഓണ ഇൻസെന്റീവ് അടക്കം നടപ്പാക്കുക എന്ന ആവശ്യമുയർത്തിക്കൊണ്ടായിരുന്നു ഇവരുടെ മാർച്ച്. ഇപ്പോൾ കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് മിനി നമ്മോടൊപ്പം ചേരുന്നു. ഈ ഇന്നത്തെ ഈ മാർച്ചിന്റെ പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത് ഈ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച ഇൻസെന്റീവ് നടപ്പാക്കുക എന്നതാണ്. അത് നടപ്പാക്കാത്തതിലെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്?
അതെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒന്ന്, കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോഴൊരു ഇൻസെന്റീവ് വർധന വരുത്തിയിട്ട് നാല് മാസം പിന്നിടുകയാണ്. ഞങ്ങളെപ്പോലുള്ള ഒരു സാധാരണക്കാരായ ആളുകൾ, ആശാവർക്കർമാരടങ്ങുന്ന ഒരു സംഘടന അറിഞ്ഞിട്ട് പോലും സംസ്ഥാന സർക്കാരോ എൻ എച്ച് എം അധികാരികളോ അറിഞ്ഞില്ല എന്ന് പറയുന്നത് അങ്ങേയറ്റം ശുദ്ധ തട്ടിപ്പാണത്. ഇത് ആകട്ടെ രണ്ടായിരത്തി പതിനെട്ട് മുതൽ നൽകിയിരുന്ന വിവിധ ആനുകൂല്യങ്ങൾ, ക്ഷേമ പദ്ധതികളൊന്നും തന്നെ ഇതുവരെയും ആശാമാർക്ക് കൊടുത്തിരുന്നില്ല. അതുകൊണ്ടത് അടിയന്തരമായി നടപ്പിലാക്കണം. ഇപ്പോൾ ഗവൺമെന്റ് പറയുന്നത് ഞങ്ങൾ വളരെ വൈകി അറിഞ്ഞു, അത് അടുത്ത വർഷം ഏപ്രിൽ മുതൽ നടപ്പിലാക്കുമെന്നാണ് പറയുന്നത്. കാരണം ഒരു വർഷക്കാലം കൂടി അവരത് തരാതെ കൊണ്ടുപോകാനുള്ള ഒരു പരിശ്രമമാണ് ഇപ്പം നടത്തുന്നത്. അത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. മറ്റൊന്ന്, ആറ് മാസം പിന്നിടുകയാണ് ഞങ്ങൾ ഈ സമരം തുടങ്ങിയിട്ട്. ഇവരൊരു കമ്മിറ്റി വെച്ചു, മൂന്ന് മാസത്തെ കാലാവധി. ആ കമ്മിറ്റിയുടെ കാലാവധി കഴിഞ്ഞു, ഇതുവരെ ഒരു റിപ്പോർട്ട് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഓണറേറിയം വർധനവെന്ന് പറയുന്നതും വിരമിക്കൽ ആനുകൂല്യം എന്ന് പറയുന്നതും ഈ കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കിയ ഇൻസെന്റീവും എല്ലാം അടിയന്തരമായി നൽകാൻ ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ് സംസ്ഥാന എൻ എച്ച് എം അധികാരികൾ. അവരത് ചെയ്യണം. വീണ്ടും വീണ്ടും കള്ളം പറഞ്ഞുകൊണ്ട് കേരളത്തിലെ ഇരുപത്തി ആറായിരത്തിൽ പരം വരുന്ന ആശമാരെ പറ്റിക്കാനുള്ള ഈ പരിപാടി അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രതിഷേധ മാർച്ച് നടത്തുന്നത്.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എല്ലാ ഈ ആശാ വർക്കേഴ്സ് സമരം നടക്കുന്ന സമയത്തൊക്കെ ഒരു പരിശീലന പരിപാടി സർക്കാർ വെക്കുന്നു എന്നൊരു ആക്ഷേപമുണ്ട്. ഇന്നും അത്തരത്തിലൊരു പരിപാടി വെച്ചിട്ടുണ്ട്, അതിനെക്കുറിച്ച്?
തീർച്ചയായിട്ടും അങ്ങനെ ഒരു പൊടുന്നനെയാണ് ഇപ്പോൾ ഒരു പരിശീലനം വെച്ചിരിക്കുന്നത്. ഇന്നലെ ആ പരിശീലനത്തിന് ചെല്ലുന്ന ആശമാർ കാണുന്നത് ആ പരിശീലനം നടത്തേണ്ട ഹാള് വൃത്തിയാക്കിയിട്ടില്ല, അവിടെ പരിശീലനം നടത്താനുള്ള ഒരുവിധ സംവിധാനവും ഒരുക്കിയിട്ടില്ല എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഈ പരിപാടിയെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ് നടത്തുന്നത്. എന്നാൽ അതേസമയം മിനഞ്ഞാന്ന് സി ഐ ടി നടത്തിയ അവർ നടത്തിയ പരിപാടിക്ക് വേണ്ടി നിശ്ചയിക്കപ്പെട്ട പിന്നെ ട്രെയിനിങ് മാറ്റി വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ഔദ്യോഗികമായി മെയിൽ സന്ദേശം അയച്ചിരിക്കുന്നതിന്റെ തെളിവുകളടക്കം ഞങ്ങൾ പുറത്തുവിടുകയുണ്ടായി. അപ്പൊ ഭരണാനുകൂല സംഘടനയ്ക്ക് എന്തുമാകാവുന്ന തരത്തിലും പ്രതിഷേധിക്കുന്ന ആളുകളെ കൈകാര്യം ചെയ്യുക എന്ന് പറയുന്ന ഒരു നയം ഈ ഗവൺമെന്റ് എടുത്തിട്ടുണ്ട്. അത് കൂടുതൽ കൂടുതൽ ഈ സർക്കാരിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണെന്ന് കൂടി സൂചിപ്പിക്കുന്നു.
അജിംസ്, നൂറ്റി തൊണ്ണൂറ്റി മൂന്നാം ദിവസമാണ് ഇന്ന് ആശാ വർക്കർമാരുടെ സമരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്നത്. ആ ഒരു ഘട്ടത്തിലാണ് എൻ എച്ച് എമ്മിൻ്റെ ഓഫീസിന് മുന്നിലേക്ക് സർക്കാർ ഈ ആശാ വർക്കർമാർ ഒരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ ഇവർക്ക് ഇൻസെന്റീവ് വർദ്ധിപ്പിച്ച പ്രഖ്യാപനം ഏഹ്, കഴി ഈ ഏപ്രിൽ മാസത്തിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് നടപ്പാക്കാൻ എൻ എച്ച് എം ഔദ്യോഗിക സംവിധാനം ഉപയോഗപ്പെടുത്തുന്നില്ല എന്നടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഇന്ന് എൻ എച്ച് എമ്മിൻ്റെ ഓഫീസിലേക്ക് ഇത്തരത്തിലൊരു മാർച്ച് സംഘടിപ്പിച്ചത്. എൻ എച്ച് എമ്മിൻ്റെ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച്.
ആശാ സമരം വീണ്ടും സജീവമാവുകയാണ്. സഫാൻ വി പി ആണ് വിവരങ്ങൾ നൽകി.